സംസ്ഥാനത്തെ ബിജെപി നേതാക്കൾ ആകെ ചമ്മി നാശകോശമായിരിക്കുന്നു. ഇനി എന്തു പറയും? എങ്ങനെ ജനങ്ങളുടെ മുഖത്ത് നോക്കും? ഒരെത്തും പിടിയുമില്ലാതെ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലയും പൂഴ്ത്തി നിൽക്കുന്ന കാഴ്ചയാണ് കേരളീയർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പിൻ്റെ ചൂടുകാറ്റ് സാമാന്യം ശക്തിയിൽ വീശിത്തുടങ്ങിയ കാലമാണ്. ഭരണമുന്നണി ആനുകൂല്യങ്ങൾ കോരിച്ചൊരിഞ്ഞ് പുളകം കൊണ്ട് നിൽക്കുകയാണ്. മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ UDF വാഗ്ദാന സമ്മാനങ്ങൾക്ക് ചായം തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുന്നു. മൂന്നാം മുന്നണിയായ BJP ആകട്ടെ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെ കേരളത്തിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലും ആനുകൂല്യങ്ങളും പദ്ധതികളും കുത്തി നിറയ്ക്കുമെന്നായിരുന്നു ഇത്രയും ദിവസങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. BJP ഇത്രയും നാൾ വരുമെന്ന് പറഞ്ഞിരുന്ന പുലി വന്നപ്പോൾ അത് പുലി പോയിട്ട് ഒരു പുലിവേഷക്കാരൻ പോലുമായിരുന്നില്ല. പുലിക്ക് പുള്ളികളില്ലെന്നറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ CPM കോൺഗ്രസും ഉള്ളിൽ അർമാദിക്കുകയാണ്. ഇവിടെ BJPയുടെ പുലിക്ക് പുള്ളികളുണ്ടെങ്കിൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് സ്വപ്നങ്ങളിൽ വെള്ളിടി വീഴ്ത്തുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുണ്ടാകാതെ വന്നപ്പോൾ പുറമെ വിലാപം നടിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസും CPM ഉള്ളിൽ അർമാദിക്കുകയാണ്. കേന്ദ്ര ബഡ്ജറ്റ് എത്തിയപ്പോൾ കേരളത്തിന് കാര്യമായി ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. കേരളത്തിൻ്റെ വികസനത്തിന് ഊടും പാവും നെയ്യുന്ന പദ്ധതികളോ കേരളീയർക്ക് മാത്രമായി ലഭിക്കുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങളോ ബഡ്ജറ്റിൽ ഉള്ളതായി കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു നേരിയ വെള്ളി വെളിച്ചം കേരളത്തിന് മേൽ വീശുന്നുണ്ട് താനും. സംസ്ഥാനത്തിന് നികുതി വിഹിതം 1.925% നിന്ന് 2.382 വർദ്ധിപ്പിച്ചതായി ഫിനാൻസ് കമ്മീഷൻ റിപ്പോർട്ടിൽ കാണുന്നു. ഇതിലൂടെ 11,000 കോടി അധികമായി ലഭിക്കുമെന്നാണ് കണക്ക്. 6 ലക്ഷം കോടി കടമുള്ള കേരളത്തിനിത് കടലിൽ കായം കലക്കിയതുപോലെ ഗുണം ചെയ്യുകയുള്ളൂ എങ്കിലും ഒരു മിന്നാമിനുങ്ങ് വെട്ടമാണത്. മറ്റു ചില സംസ്ഥാനങ്ങളോടൊപ്പം ധാതു ഖനന ഇടനാഴിയിൽ കേരളത്തെ ഉൾപ്പെടുത്തുകയും നാളികേരം, കശുവണ്ടി എന്നീ മേഖലയ്ക്ക് ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നതൊഴിച്ചാൽ കടലാമ സംരക്ഷണം മാത്രമേ കാഞ്ചീപുരം സാരി ഉടുത്തെത്തിയ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന് നൽകിയിട്ടുള്ളൂ. ഇതിൽ തന്നെ ധാതുഖനന ഇടനാഴികൾ ഉൾപ്പെടുത്തുകയും തീരദേശ ടൂറിസത്തിൻ്റെ വിപുലീകരണം ലക്ഷ്യമാക്കുകയും ചെയ്യുന്നത് കൂട്ടി വായിക്കേണ്ടതാണ്. കേരളത്തിന് അനുഗ്രഹമായി ലഭിച്ചിരിക്കുന്ന കരിമണലിലേക്ക് കൂടുതൽ കർത്താവുമാർ കണ്ണുവെക്കുന്നുണ്ടോ എന്ന് ജാഗ്രതയോടെ നോക്കിയിരിക്കേണ്ടതുണ്ട്. രോഗി ഒത്തിരി ഇച്ഛിച്ചിരുന്നു, പക്ഷേ വൈദ്യൻ ഒന്നും കൽപ്പിച്ചില്ല. വിഴിഞ്ഞം പദ്ധതിയുടെ വിപുലീകരണം, എയിംസ്, അതിവേഗ റെയിൽ, പിൽഗ്രീം ടൂറിസമൊക്കെ കേരളം കൊതിച്ചിരുന്നതാണ്. എന്നാൽ ഒന്നും കിട്ടിയില്ല. BJPക്കാർ വാരിയിട്ടലക്കുന്ന ശബരിമല അയ്യപ്പന് പോലും ഒരു രൂപ നൽകാൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ തയ്യാറായില്ല. ഇത് പട്ടിണി കിടക്കുന്നവൻ്റെ വായിൽ എരുമ വെക്കുന്ന പണിയായിപ്പോയി.
എന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്കാകില്ല. ബഡ്ജറ്റ് വന്നു കഴിഞ്ഞപ്പോൾ എതിരാളികൾ ബിജെപിക്കെതിരെ ആർത്തു വിളിക്കുമ്പോൾ സംസ്ഥാന ബിജെപി നേതാക്കൾ ആവണക്കണ്ണ പുരട്ടിയ പഴം തിന്നുന്ന തിരക്കിലാണ്. ഭരത്ചന്ദ്രന്റെ പരകായത്തിൽ നിന്ന് ഇനിയും പുറത്തു വന്നിട്ടില്ലാത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. സംസ്ഥാനത്തിന് ഗുണകരമായ ബഡ്ജറ്റാണെന്ന് മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ അടുത്തുണി പറിച്ച് മുഖത്തിട്ടുകൊണ്ട് പ്രസ്താവിച്ചിരിക്കുന്നത് കണ്ടു. സംസ്ഥാനത്തിന് വലിയ പദ്ധതികൾ കിട്ടുമെന്നും അത് ബിജെപി സംസ്ഥാനം ഭരിക്കുമ്പോഴായിരിക്കുമെന്ന സ്വപ്നത്തിൽ കഴിയുന്ന സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പത്രക്കാരോട് ക്ഷുഭിതനാകാനും മറന്നില്ല. ചേരപ്പാമ്പ് നാക്ക് നീട്ടും പോലെ പത്രക്കാരെ കാണുമ്പോൾ ഓരോ കാര്യത്തിലും നാക്ക് നീട്ടാറുള്ള കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ്. മറ്റു പ്രമുഖ നേതാക്കൾ ആരെയും വെളിയിൽ കണ്ടതുപോലുമില്ല. വക്താക്കളൊക്കെ ചാനലുകളിൽ വന്നിരുന്ന് വിസർജിച്ചു മെഴുകുന്ന കാഴ്ചയും കാണാനായി. കേന്ദ്ര ബഡ്ജറ്റ് സംസ്ഥാന ബിജെപി നേതാക്കന്മാരുടെ തലയിൽ ഇടുത്തി വീണ അവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സംസ്ഥാന ബിജെപി നേതാക്കളും ഏറെ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്നുള്ളതാണ് വാസ്തവം. കേന്ദ്ര പദ്ധതികളുടെ ബലത്തിൽ തെരഞ്ഞെടുപ്പ് ഗോതയിൽ തലയുയർത്തി നടക്കാമെന്നായിരുന്നു അവരും കരുതിയിരുന്നത്. പക്ഷേ ഒന്നുമുണ്ടായില്ല. ഇനിയിപ്പോൾ ജനങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കും? അവരോട് എന്തു പറയും? തെരഞ്ഞെടുപ്പിൽ ഇത് ബാധിക്കില്ലേ? അടപടലം പണി കിട്ടി കടുത്ത ആശങ്കയിലാണ് ബിജെപി ഇപ്പോൾ. ജനം ഇതിനോടെങ്ങനെ പ്രതികരിക്കുമെന്ന് അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ അറിയാൻ പറ്റൂ. അതിനായി നമുക്കും കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.